പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ അതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് സ്റ്റേജിൽ ആരൊക്കെ ഉണ്ടാകണം എന്നത് സംബന്ധിച്ച് തീരുമാനമെടുത്ത് അറിയിക്കുന്നത്. ആ പരിപാടിയിൽ സ്റ്റേജിലുണ്ടാകേണ്ടതിനെക്കുറിച്ച് അത് അവരുടെ സെക്യൂരിറ്റി പ്രശ്നമുണ്ടാകും, അവരുടെ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഈ പ്രോട്ടോക്കോൾ അനുസരിച്ച് കാര്യങ്ങൾ നിശ്ചയിച്ച് ഈ പ്രസംഗ സ്റ്റേജിൽ ആരൊക്കെ ഉണ്ടാകണം എന്ന് നിശ്ചയിച്ചറിയിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള നടപടികളാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്തത്. അതിലൊരു ഔചിത്യക്കേടെന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ആ നിലയിൽ ഒരു പാർട്ടിയുടെ മാത്രം സംസ്ഥാന അധ്യക്ഷനെ ക്ഷണിക്കുമ്പോൾ മറ്റ് പാർട്ടികളെ ഒന്നും ആ തരത്തിൽ പരിഗണിക്കപ്പെട്ടതായി കണ്ടില്ല. ഒരാളെ മാത്രം ക്ഷണിച്ചതിലുള്ള ഔചിത്യക്കേടാണ്. അതുകൊണ്ട് അതൊരു അത് ആ തരത്തിൽ അതവരുടെ അവർ വ്യക്തമാക്കേണ്ട കാര്യമാണ്. സംസ്ഥാന ഗവൺമെൻറ്റിന് ആ പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കുകയും എല്ലാം ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യുക എന്നതാണ് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചത്. അതേ അവസരം ഇവിടെ നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന കാര്യം, നമ്മളുടെ ബീച്ച്, Muzhappilangad drive in beach, അത് നമ്മുടെ അറേബ്യൻ കടൽ തീരങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു ഒരു പ്രത്യേകതയുള്ള സ്ഥലമാണ്. കടലിൽ ഈ മോട്ടോ ഡ്രൈവിംഗ് നടത്താൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു ബീച്ച്. അപ്പോൾ അതിന് ചില പ്രത്യേകതകളുണ്ട് ആ ബീച്ചിന്. അത് വെച്ചുകൊണ്ട് തന്നെ കേരളത്തിലെ ടൂറിസം വകുപ്പ് അതിനെ വളർത്തിയെടുക്കാനും വികസിപ്പിക്കാനും കേരളത്തിൻ്റെ തന്നെ ഒരു വികസന രംഗങ്ങളിൽ ടൂറിസം പ്രോജക്റ്റ് നല്ലതുപോലെ പ്രൊമോട്ട് ചെയ്യാനുമുള്ള നടപടി സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് മുഴപ്പിലങ്ങാട് ബീച്ച് റിസോർട്ടിൻ്റെ ഒരു പരിപാടി തയ്യാറാക്കി അതനുസരിച്ച് അവിടെ നടപടികൾ ഉണ്ടായത്. ആ ഉദ്ഘാടന യോഗത്തിൽ സഖാവ് കെ കെ രാഗേഷ് പങ്കെടുത്തു. അത് ശരിയാണ്. കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയോടൊപ്പം പങ്കെടുത്തിട്ടുള്ള മുഖ്യമന്ത്രി ഈ ജില്ലയിൽ വരുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ക്ഷണിക്കപ്പെടാത്തതും ക്ഷണിക്കപ്പെടുന്നതുമായ എല്ലാ പരിപാടികളിലും പാർട്ടിയുടെ പ്രതിനിധി ഉണ്ടാകും. അത് ഏതാണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രി ഈ എൽ ഡി എഫിൻ്റെ മുഖ്യമന്ത്രി സഖാ പിണറായിയായി എന്നുള്ളത് കൊണ്ടല്ല. ഇപ്പം നമ്മുടെ കണ്ണൂർ ജില്ലയുടെ മുൻകാല ചരിത്രം നിങ്ങളെടുത്ത് നോക്കുക. ഏത് പാർട്ടിയുടെ മന്ത്രി വരുന്ന സ്റ്റേജിലാണ് ആ മന്ത്രിയോടൊപ്പം ആ മന്ത്രിയുടെ പാർട്ടിയുടെ ഒരാൾ അദ്ദേഹത്തോടൊപ്പം സന്നിഹിതനാകാതിരുന്നിട്ടുള്ളത്? എല്ലാ സ്റ്റേജിലും നോക്ക് നിങ്ങൾ. കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ, ഇവിടെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ, പിന്നീട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള അവസരത്തിൽ മാത്രമല്ല മറ്റ് മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടികളിൽ ആ മന്ത്രിയോടൊപ്പം ആ മന്ത്രിയുടെ പാർട്ടിയുടെ ഒരു പ്രതിനിധി അദ്ദേഹത്തോടൊപ്പം ജില്ലയിൽ വരുമ്പോൾ സഞ്ചരിക്കുക, പരിപാടികളിൽ ഭംഗിയാക്കി നിർവഹിക്കാൻ സഹായിക്കുക എന്നൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതിപ്പോൾ ഈ നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ചിലുണ്ടായിട്ടുള്ള ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഈ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ പരിപാടികളിലും പങ്കെടുക്കാറുണ്ട്. ഇതിനെന്തിനാ ബഹളം വെക്കേണ്ട കാര്യം? ഇതിനെന്തിനാ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം? കോൺഗ്രസിലെ നേതാക്കൾ ചിന്തിക്കേണ്ടതാണത്. കോൺഗ്രസിൻ്റെ ഇന്ന് ബഹളമുണ്ടാക്കുന്ന പലരും ഇത്തരം പരിപാടികളിൽ സ്റ്റേജിൽ സന്നിഹിതരായിട്ടുണ്ട്. പിന്നെ ബി ജെ പിക്ക് അങ്ങനെ ആദ്യം നേരത്തെ ഒന്നും മന്ത്രിമാരില്ലാത്തതുകൊണ്ട് നേരത്തെ ഉണ്ടാകില്ല. പക്ഷേ ബി ജെ പിക്കാരും അവരുടെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടികളിൽ ഇപ്പോൾ പങ്കെടുക്കുന്നില്ലേ? എന്താ ഇവിടെ വ്യത്യസ്തമായി ഉണ്ടായിട്ടുള്ളത്? അപ്പോൾ കോൺഗ്രസും ബി ജെ പിയും പരസ്പരം സഹകരിച്ചുകൊണ്ട് അനാവശ്യമായി വിവാദമുണ്ടാക്കുക. K K Ragesh C P എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. അയാൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ച് ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു നേതാവാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ കുറേ കാലം മുഖ്യമന്ത്രിയോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. മുഖ്യമന്ത്രി ഇവിടെ വരുമ്പോൾ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയോടൊപ്പം സഞ്ചരിക്കൂ. ഇനി നിങ്ങൾ ഇത് പറഞ്ഞു എന്നുള്ളതുകൊണ്ട് നാളെ മുഖ്യമന്ത്രി വരുമ്പോൾ ഒന്നും രാജ പിന്നെ കെ കെ രാഗേഷ് മാറി നിൽക്കില്ല. മുഖ്യമന്ത്രിയോട് മറ്റു മന്ത്രിമാരോടൊപ്പം എപ്പോഴും പാർട്ടിയുടെ ഒരു പ്രതിനിധി ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങളത് മാത്രമല്ല, എല്ലാ പാർട്ടിക്കാരും സ്വീകരിച്ചിട്ടുള്ളൊരു നിലപാടാണ്. എല്ലാ പാർട്ടിക്കാരും ഇതിനു മുമ്പ് ഭരിച്ചിട്ടുള്ളവരും അവരുടെ മന്ത്രിമാരും ഒക്കെ പങ്കെടുക്കുന്ന വേദിയിൽ ഇത്തരത്തിൽ അവരുടെ പാർട്ടിക്കാരെ കാണാം. പിന്നെ എന്തിനാ ഈ ഈ ഈ വേണ്ടാത്ത ബഹളം? ഒരു അപകീർത്തിപ്പെടുത്താനുള്ളതല്ലേ?
രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ വിഷയത്തിലല്ല, ഇത് വേറെ, അത് വേറെ. ഇതിവിടെ കണ്ണൂർ ജില്ലയിൽ സ്ഥിരമായി ഉള്ളൊരു സംഭവമാണ്, അതിൻ്റെ ഒരു തുടർച്ചയാണത്. അത് കോൺഗ്രസും മുസ്ലിം ലീഗും ഈ എല്ലാവരും ആ നിലപാടിനെ സ്വീകരിച്ച് പ്രവർത്തിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ വേണ്ടാത്ത ഒരു വിവാദം ഉണ്ടാക്കി ഒരാളെ അപകീർത്തിപ്പെടുത്താൻ? എന്തോ കെ കെ രാഗേഷ് ജില്ലാ സെക്രട്ടറിയായി വന്നു, അദ്ദേഹത്തെ ഒന്ന് അപകീർത്തിപ്പെടുത്തി കളയാം. ഈ മനോഭാവം പ്രത്യേകിച്ച് പാർട്ടി നേതാക്കന്മാരെങ്കിലും കുറേ കൂടി പക്വതയോടും പാകതയോടും ദീർഘവീക്ഷണത്തോടും കൂടി കാര്യങ്ങൾ കണ്ട് പ്രതികരിക്കേണ്ടതായിരുന്നു. ഉണ്ടാകാതിരുന്നത് ദൗർഭാഗ്യകരമായി പോയി. അവരുടെ പ്രചരണവും യഥാർത്ഥത്തിൽ ദൗർഭാഗ്യകരമാണ്. അത് അവർ തന്നെ പരിശോധിച്ച് ഒരു തിരുത്തൽ നടപടികളിലേക്ക് പോകുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.